SYS പ്രവർത്തിച്ചോ, എന്നാൽ നിങ്ങൾക്കതിനൊരു പരിഹാരമുണ്ട്. ഖബറിലേക്ക് നിങ്ങൾ ഇവിടെ വെച്ച് മരണപ്പെട്ടാലോ, ഈ കെട്ടിങ്ങൽ എന്ന് പറയുന്ന യൂണിറ്റ് ആണെങ്കിലും അതിൽ നിന്നൊരാൾ മരിച്ചാലോ, സൗദി അറേബ്യയിൽ പോലും മയ്യത്ത് നിസ്കാരം SYSന്റെ കീഴിൽ നടക്കുന്നുണ്ട്. എന്റെ ഉമ്മമാരോട് സാന്ദർഭികമായി ഞാൻ ഉണർത്തട്ടെയോ, നിങ്ങൾക്ക് SSFന്റെ മെമ്പർഷിപ്പിന് അധികാരമില്ല, അത് നിങ്ങൾക്ക് അനുവദനീയവുമല്ല. പക്ഷേ നിങ്ങളെ കുഞ്ഞുമക്കളെ SSFിലേക്ക് ചേർത്തിക്കോ, SBSന്റെ മെമ്പറാക്കിക്കോ. നിങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഉമ്മ മരണപ്പെട്ട് ഖബറിലേക്ക് വരുമ്പോ എല്ലാ യൂണിറ്റുകളിലേക്കും മെസ്സേജ് വരുമ്പോ, ഇന്നാലിന്ന യൂണിറ്റിലെ ചെറുപ്പക്കാരന്റെ ഉമ്മ മരിച്ചിട്ടുണ്ട്, യാസിദിന്റെ ഉമ്മ മരിച്ചിട്ടുണ്ട്, ആ ഉമ്മാക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കണമെന്ന് പറയുമ്പോ കഅബാലയം നിലനിൽക്കുന്ന മക്കയിൽ വെച്ചുകൊണ്ട് നിസ്കാരം നടക്കണമെങ്കിൽ SSF അതിനുള്ള പരിഹാരം. അതല്ലാത്ത മറ്റൊരു സംഘടന കൊണ്ടും ഇങ്ങനത്തെ ഒരു ഔദാര്യം നമുക്ക് കിട്ടാനില്ല. അല്ലാഹുവേ, ഞങ്ങളെ പ്രവർത്തനങ്ങൾ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെല്ലാം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ കർമ്മോത്സകരായ പ്രവർത്തകരാക്കണേ അല്ലാ. എന്നിട്ട് അവരും അവരെ കൂട്ടുകാരും ഒരു ഖതം വന്നുകൊണ്ട് ഖുർആൻ ഓതുമ്പോ ഞങ്ങൾക്ക് വല്ലാത്ത സന്തോഷമാണല്ലോ. ഞങ്ങളെ നീ ഖായിബാക്കരുത് അല്ലാ. ഓ എന്റെ സമൂഹമേ, ഓരോ മേഖലകളിലും വഷളത്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. ക്യാമ്പസിൽ പോയാൽ ക്യാമ്പസുകളിൽ നടക്കുന്ന കൂത്താട്ടം എന്താണ്? ചില കുട്ടികൾ മദ്യത്തിന്റെ അടിമകളാണ്, മറ്റ് ചില കുട്ടികൾ മയക്കുമരുന്നിന്റെ അടിമകളാണ്, മറ്റ് ചില മക്കളാണെങ്കിലോ രാഷ്ട്രീയത്തിന്റെ പേരിൽ പരസ്പരം കൊമ്പുകോർക്കുകയാണ്. ആ സമയത്ത് മദ്യപിക്കരുത്, മയക്കുമരുന്ന് ഉപയോഗിക്കരുത്, രാഷ്ട്രീയത്തിൽ അമിതമായി ഇടപെടരുത് എന്ന് പറഞ്ഞുകൊണ്ട് സമാധാനത്തിന്റെ ദൂതരായിട്ട് വരുന്ന ഒരേ ഒരു സംഘടനയുണ്ടെങ്കിൽ അത് ഈ ചെറുപ്പക്കാർക്ക് അല്ലാഹു തആല കനിഞ്ഞേൽകിയ SSF മാത്രമാ. അല്ലാഹുവേ, ഞങ്ങൾക്കതിന്റെ മെമ്പർഷിപ്പ് വാങ്ങി ഞങ്ങളെ മക്കളെ ഞങ്ങളെ സന്തോഷിപ്പിക്കണേ അല്ലാ. ഇഖ്ലാസുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. ചെയ്യുന്ന കർമ്മങ്ങളിലെല്ലാം ഇഖ്ലാസും ഖുശൂഉം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണേ അല്ലാ. റബീഉൽ അവ്വലിന്റെ മാസങ്ങളില് ക്യാമ്പസുകളിൽ ബഹുമാനപ്പെട്ട പ്രവാചകരുടെ പ്രകീർത്തനങ്ങൾ ആലപിക്കുന്ന മക്കള്, മൗലീദ് മരച്ചുവട്ടിലിരുന്നു കൊണ്ട് ചൊല്ലുന്ന മക്കള്, അത് SSFന്റെ മക്കളാണ്. പക്ഷേ ചില ആളുകൾ തെറ്റിദ്ധരിച്ചു പോയതാണ്. അല്ലാഹുവേ, മുഅ്മിനീങ്ങളെ തെറ്റിദ്ധാരണ മാറ്റി സുന്നത്ത് ജമാഅത്തിലേക്ക് അടുപ്പിക്കണേ അല്ലാ.
മരിച്ചു ഖബറിലേക്ക് വരുമ്പോൾ ഉണ്ടാവേണ്ട സമാധാനത്തിന്റെ പരിഹാരം ഇപ്പോ തന്നെ ഉണ്ടാക്കി വെക്കുക. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.